നമസ്കാരം. മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനവും ആരോപണവുമായി S N D P യോഗം ജനറൽ സെക്രട്ടറി vellappalli നടേശൻ രംഗത്ത് വന്നിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മതേതര കോമഡികളിൽ ഒന്നാണ് മുസ്ലിം ലീഗ് എന്നാണ് വെള്ളാപ്പള്ളിയുടെ പരിഹാസം. പേരിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും എന്തിന് സംസാരത്തിലും ഘടനയിലും എന്തിനെന്തിന് വേഷത്തിൽ പോലും മതം കുത്തി നിറച്ച മറ്റൊരു രാഷ്ട്രീയ കക്ഷി കേരളത്തിലില്ല എന്നുകൂടി മുസ്ലിം ലീഗിനെ വിമർശിച്ചുകൊണ്ട് vellappalli രംഗ രംഗത്ത് വന്നിരിക്കുന്നു. S N D P മുഖപത്രമായിട്ടുള്ള യോഗനാദത്തിലാണ് വെള്ളാപ്പള്ളിയുടെ ഈ രൂക്ഷമായിട്ടുള്ള വിമർശനമുള്ളത്. നവനേതാക്കളുടെ മട്ടും ഭാവവും സംസാരവും കേട്ടാൽ ഓർമ്മ വരിക ഒരു പഴയ നീലക്കുറുക്കന്റെ കഥയാണ്. ഒരു ചാറ്റൽ മഴ മഴയിൽ ഒലിച്ചു പോകുന്ന ചായം മാത്രമാണ് ഇവരുടെ മതേതരത്വമെന്നും ലീഗിനെ കടന്നാക്രമിച്ചുകൊണ്ട് യോഗനാദത്തിൽ എഴുതിയ ലേഖനത്തിൽ vellappalli പറഞ്ഞു വെക്കുന്നു. ലീഗ് നേതാവ് കെ എം ഷാജിക്കെതിരെയും രൂക്ഷ വിമർശനമാണ് വ്യക്തിപരമായി vellappalli നടത്തിയത്. തീപ്പൊരി പ്രാസംഗികനും ലീഗ് സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള കെ എം ഷാജിയെ പോലുള്ള ആദർശ ധീരന്മാരായ ലീഗ് നേതാക്കളുടെ മതേതര ഭാഷണങ്ങൾ കേട്ടാൽ ചിരിക്കാതിരിക്കുന്നതെങ്ങനെ എന്ന ചോദ്യമാണ് vellappalli ഉയർത്തുന്നത്. പകൽ ലീഗും രാത്രിയിൽ പോപ്പുലർ ഫ്രണ്ടുമാരു ഫ്രണ്ടുകാരുമാകുന്ന നേതാക്കളും അണികളും കണ്ണു തുറന്ന് തന്നെ ഇനി പാല് കുടിക്കുക. നിങ്ങളുടെ മുഖം വെളിച്ചത്ത് വന്നു കഴിഞ്ഞു. സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് താൻ സംസാരിച്ചതെന്നാണ് രാഷ്ട്രീയ നേതാവായ കെ എം ഷാജിയുടെ ന്യായീകരണം. അങ്ങനെയുണ്ടെങ്കിൽ അന്തസ്സുണ്ടെങ്കിൽ അദ്ദേഹം കുമ്പിടി കളിക്കാതെ രാഷ്ട്രീയ കുപ്പായം അഴിച്ചുവെച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കട്ടെ, അതാണ് മിനിമം മര്യാദ എന്ന് കൂടി vellappalli നടേശൻ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, സമ്പന്നരായ മുസ്ലിങ്ങൾക്ക് വേണ്ടി സമ്പന്നരായ നേതാക്കൾ നയിക്കുന്ന പാർട്ടിയാണ് ലീഗ് എന്ന തിരിച്ചറിവ് പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് വേണമെന്ന ആഹ്വാനം കൂടി vellappalli നടത്തുന്നുണ്ട്. വോട്ട് ബാങ്ക് എന്ന അവരുടെ വിൽപ്പന ചരക്കാണ് പാവപ്പെട്ട മുസ്ലിങ്ങൾ. നിങ്ങളുടെ രക്തമൂറ്റിക്കുടിക്കുന്ന കുളയട്ടയാണ് മുസ്ലിം ലീഗ്. നൂറുകണക്കിന് ഹിന്ദുക്കളെ കൊന്നുതള്ളിയ, ക്ഷേത്ര ധ്വംസനങ്ങൾ നടത്തിയ, മലബാർ കലാപം നടന്ന മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന പാർട്ടിയാണ് ലീഗ് എന്ന ബോധ്യം ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹം മറന്നുപോയതാണ് ഇപ്പോൾ അവർ ചെയ്ത തെറ്റ്, ഭൂരിപക്ഷ സമൂഹം ചെയ്ത തെറ്റ്. അവസരവാദ രാഷ്ട്രീയത്തിന്റെ അപ്പോസ്തലന്മാരായ ലീഗ് നാളെ ഇടതു മുന്നണിക്കൊപ്പം കൂടിയാലും ആരും അത്ഭുതപ്പെടേണ്ടതില്ല എന്നും മുസ്ലിം വോട്ട് ബാങ്ക് ബാങ്കിന്റെ മൊത്ത കച്ചവടം പേടിച്ചാണ് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം ലീഗിനെയും ഷാജിയെയും ചുമക്കുന്നതെന്നും vellappalli നടേശൻ വിമർശിക്കുന്നു. എന്തായാലും യോഗനാദത്തിലൂടെ vellappalli ഇങ്ങനെ നടത്തിയ അതിരൂക്ഷമായിട്ടുള്ള വിമർശന പരിഹാസങ്ങൾക്ക് മുസ്ലിം ലീഗ് ഏത് തരത്തിൽ മറുപടി നൽകുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും vellappalli നടേശന്റെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ, അത് ഭൂരിപക്ഷത്തിന് പറ്റിപ്പോയ ഒരു ചെറിയ അബദ്ധമാണ്. മലബാർ കലാപത്തിന്റെ മണ്ണിൽ നിന്നും ജനിച്ച ഈ മുസ്ലിം ലീഗിന്റെ മതേതര മുഖം എന്ന തരത്തിലേക്കുള്ള വെള്ളാപ്പള്ളിയുടെ അതിരൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം അത് കേട്ടുകേൾവിയില്ലാത്തതാണ്, സമാനതകളില്ലാത്ത വിമർശനം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.